ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരളം പദവികൾ എന്ന മേഖലയാണ്. കേരളത്തിൽ ഇപ്പോൾ ഉള്ള പദവികളിൽ ആരൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. 23-ാമത്തെ ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. ഇപ്പോഴത്തെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറാണ് ഇപ്പോഴത്തെ കേരള ഗവർണർ. ആസൂത്രണ ബോർഡ് അധ്യക്ഷൻ. കേരളത്തിൻ്റെ ആസൂത്രണ ബോർഡ് അധ്യക്ഷൻ പിണറായി വിജയനാണ്. അതായത് ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ എപ്പോഴും മുഖ്യമന്ത്രിയായിരിക്കും. ഇപ്പോഴത്തത് പിണറായി വിജയനാണ്. അടുത്തത് ആസൂത്രണ ബോർഡിൻ്റെ ഉപാധ്യക്ഷൻ. ആസൂത്രണ ബോർഡിൻ്റെ ഉപാധ്യക്ഷൻ VK Ramachandran. VK Ramachandran. Kerala chief secretary. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ chief secretary A Jayathilak. A Jayathilak. A Jayathilak IAS ആണ് കേരള ചീഫ് സെക്രട്ടറി. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുക്കർ ജംദാർ. നിതിൻ മധുക്കർ ജംദാറാണ് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. അഡ്വക്കേറ്റ് ജനറൽ. കേരളത്തിലെ advocate general K Gopalakrishna Kurup. K Gopalakrishna Kurup. K Gopalakrishna കുറുപ്പാണ് advocate general. കേരളത്തിൻ്റെ ലോകായുക്ത വി അനിൽകുമാർ. ഇപ്പോഴത്തെ ലോകായുക്ത വി അനിൽകുമാർ. വി അനിൽകുമാറാണ് കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ലോകായുക്ത. അപ്പോൾ ഉപലോകായുക്തമാർ ആരെന്ന് നോക്കാം. അശോക് മേനോൻ, ഷിർസി വി. അശോക് മേനോൻ, ഷിർസി വി. അശോകും ഷിർസിയുമാണ് കേരളത്തിലെ ഇപ്പോഴത്തെ ഉപലോകായുക്തമാർ. കേരള തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇ ഷാജഹാൻ. കേരള തിരഞ്ഞെടുപ്പ് commissioner E Shajahan. Chief electoral officer. Chief electoral officer Rathan U Kelkar. Rathan U Kelkar. Kerala police മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്. ഷെയ്ഖ് ദർവേഷ് സാഹിബ്. കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് അലക്സാണ്ടർ തോമസ്. അലക്സാണ്ടർ തോമസ് ആണ് കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. കേരള ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ AA Rasheed. AA റഷീദാണ് കേരള ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ. AA റഷീദാണ് കേരള ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ.
വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ വി ഹരി നായർ. വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ വി ഹരി നായർ. വനിതാ കമ്മീഷൻ ചെയർമാൻ പി സതീദേവി. കേരള വനിതാ commission chairman P Sathidevi. P Sathidevi. വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ KC Rosakutty. KC റോസക്കുട്ടിയാണ് വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ. വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്ത. വിജിലൻസ് മേധാവി Yogesh Gupta. Administrative tribunal chairman CK Abdul Rahim. Administrative tribunal chairman CK Abdul Rahim. CK Abdul റഹീമാണ് administrative tribunal chairman. Kerala ബാലാവകാശ commission chairman KV Manoj Kumar. Kerala ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ KV Manoj Kumar. പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ജി ശശിധരൻ. ജി ശശിധരനാണ് പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ. യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ. യുവജന commission chairman M Shajar. Kerala PSC chairman MR Baiju. Kerala PSC chairman MR Baiju. MR ബൈജുവാണ് കേരള PSCയുടെ. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ. സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ, സാംസ്കാരിക പ്രവർത്തന ക്ഷേമനിധി ബോർഡ് ചെയർമാനാണ് മധു പാൽ. മധു പാൽ. സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാനാണ് Madhu Pal. Madhu Pal. Malayalam mission director Murugan Kattakada. Malayalam mission director Murugan Kattakada. Malayalam mission director Murugan Kattakada. Sangeetha Nataka academy chairman Mattannur Sankarankutty. Sangeetha Nataka academy chairman Mattannur Sankarankutty. Sahitya Akademi chairman K Sachidanandan. Sahitya Akademi chairman K Sachidanandan. Lalithakala academy chairman Murali Cheeroth. Lalithakala academy chairman Murali Cheeroth. Folklore academy chairman OS Unnikrishnan. Folklore academy chairman OS Unnikrishnan. Folklore academy chairman OS Unnikrishnan.
അപ്പോൾ ഇത് നമുക്ക് ഒരു പ്രാവശ്യം കൂടി പറഞ്ഞു നോക്കാം. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, ആസൂത്രണ ബോർഡ് അധ്യക്ഷൻ പിണറായി വിജയൻ, ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ VK Ramachandran, Kerala chief secretary A Jayathilak IAS, ഹൈക്കോടതി chief justice Nitin Madhukar Jamdar, advocate general K Gopalakrishna Kurup, Lokayukta V Anilkumar, Upalokayukta Ashok Menon Shirsivi. Kerala തിരഞ്ഞെടുപ്പ് commissioner E Shah Jahan, chief electoral officer Rathan U Kelkar, police മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്, കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ്, ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ AA Rasheed, വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ V Hari Nair, വനിതാ കമ്മീഷൻ ചെയർമാൻ P Sathidevi, വനിതാ വികസന corporation chairman KC Rosakutty, വനിതാ വികസന corporation chairperson KC Rosakutty, vigilance മേധാവി Yogesh Gupta, administrative tribunal chairman CK Abdul Rahim, ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ KV Manoj Kumar, പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ G Sasidharan, യുവജന commission chairman M Shajar, PSC chairman MR Baiju, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ, സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി board chairman Madhupal, Malayalam mission director Murugan Kattakada, Sangeetha Nataka academy chairman Mattannur Sankarankutty, Sahitya academy chairman K Sachidanandan, Lalithakala academy chairman Murali Cheeroth, folklore academy chairman OS Unnikrishnan. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇനിയും കൂടുതൽ PSCക്ക് ആവശ്യമുള്ള വീഡിയോയുമായി ഇനിയും വരുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thanks for watching.